I N C വാരിയേഴ്‌സ് പള്ളിപ്പറമ്പിന്റെ നേതൃത്വത്തിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. I N C വാരിയേഴ്സിന്റെയും ബൂത്ത് കോൺഗ്രസ് പള്ളിപ്പറമ്പ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചുകൊണ്ടുള്ള വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. S S L C, plus two, L S S, U S S വിജയികളെ അനുമോദിച്ചു. മളുഹറുൽ ഇസ്ലാം മദ്രസയിൽ നിന്ന് പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പരിപാടിയിൽ അനുമോദിച്ചു. K P C C member Amrita Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോ മുന്നോട്ട് പോകുന്നത് ഒരുപാട് സാധ്യതകളുടെയും അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ നിറഞ്ഞ ഒരു വിശാലമായ ഒരു ലോകത്തേക്കാണ് നിങ്ങളൊക്കെ കാലെടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷിക്കാം. കാരണം കുറച്ച് മുൻപ് കുറച്ച് മുൻപൊക്കെ എന്തെങ്കിലും നമ്മൾക്കൊരു താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു മേഖലയിൽ കൃത്യമായ കോഴ്സ് ഉണ്ടോ നമുക്ക് ഒന്ന് തിരഞ്ഞെടുത്ത് പഠിക്കാൻ എന്നൊക്കെ ആലോചിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല.
Kannur retired assistant excise inspector Rajeev A P മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് പഠനം ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഒരു പഠനത്തെക്കാൾ ഉപരി, ഒരു- ഒരു പുസ്തകത്തിലൂടെയുള്ള പഠനത്തെക്കാൾ ഉപരി നല്ലതിന്റെ പിന്നാലെ മാത്രം പോകാൻ പഠിക്കുന്നതും വിദ്യാഭ്യാസമാണ് എന്ന് പ്രിയപ്പെട്ട മക്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
I N C warriors admin Rafi Parambil അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോടിപ്പൊയിൽ ബൂത്ത് പ്രസിഡന്റ് കെ പി ഷുക്കൂർ, കോൺഗ്രസ് സേവാദൾ ജില്ലാ ട്രഷറർ മൂസ പള്ളിപ്പറമ്പ്, ആദിത്യൻ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും നസീർ പി നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.